Praise God. എല്ലാ കാലത്തും നമ്മെ ഒരുപോലെ സ്നേഹിക്കുന്ന ജീവിക്കുന്ന ദൈവം നമുക്കുണ്ട്. സന്താപകാലത്തും സന്തോഷകാലത്തും ആരോരും സ്നേഹിക്കുവാനോ സഹായിക്കുവാനോ ഇല്ലാത്ത സാഹചര്യങ്ങളിലും അനന്യനായ കർത്താവ് നിത്യസ്നേഹത്താൽ നമ്മെ സ്നേഹിച്ചിരിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്ക് ആധാരമായി മലാഖി പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വചനം വായിക്കാം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്നു. ഏശാവ് യാക്കോബിൻ്റെ സഹോദരനല്ലയോ? എങ്കിലും ഞാൻ യാക്കോബിനെ സ്നേഹിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ കുടുംബശ്രേഷ്ഠത കൊണ്ടോ നമ്മുടെ മാന്യതകൾ കൊണ്ടോ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകളോ കൊണ്ടല്ല കർത്താവ് നമ്മെ സ്നേഹിച്ചത്. ഒരു യോഗ്യതയുമില്ലാതിരുന്നിട്ടും നമ്മെ സ്നേഹിച്ചു. എന്നാൽ അന്ന് ഇസ്രായേൽ മക്കളെ സ്നേഹിച്ചതുപോലെയുമല്ല ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ കർത്താവ് നമ്മോട് കാണിച്ച സ്നേഹം എത്രമാത്രം വലിയതാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. സ്വന്തം പുത്രനെ പോലും ആദരിക്കാതെ കർത്താവ് നമുക്ക് വേണ്ടി ആ പുത്രനെ നൽകി ആമേ ദോഷികളായിരുന്ന നമ്മെ സ്നേഹിച്ചു. ആ സ്നേഹം വിട്ടുകളഞ്ഞിട്ട് നാം എത്രമാത്രം ലോകസ്നേഹം തേടിപ്പോയാലും ആ ലോകസ്നേഹം ഒരു നാൾ നമ്മെ തളർത്തിക്കളയും, നമ്മെ തകർത്ത് കളയും, നമ്മെ നശിപ്പിക്കും. എന്നാൽ യേശുവോട് നാം സ്നേഹിക്കുമെങ്കിൽ ആ കർത്താവ് നമ്മെ നാൾതോറും വഴി നടത്തും. യേശുവോട് നാം സംസാരിക്കുവാൻ സമയം കണ്ടെത്തുമെങ്കിൽ ആ കർത്താവ് നമ്മെ നിത്യതയോടടുപ്പിക്കും. Praise the Lord. ആ നിത്യസന്തോഷത്തിലേക്ക് പ്രവേശിപ്പാൻ ഇടയായിത്തീരും. ആയതിനാൽ ആ ദൈവകരങ്ങളിൽ, ആ സ്നേഹമാകുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? എല്ലാ കാലത്തും എല്ലായ്പ്പോഴും നമ്മെ സ്നേഹിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. എങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത് കർത്താവ് നമ്മെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? എല്ലാവരും പറയുന്നു ദൈവം സ്നേഹമാണെന്ന്. നാം എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്? പ്രിയ മക്കളെ, ഒരു യോഗ്യതയും ഇല്ലാതിരുന്നപ്പോഴല്ലേ കർത്താവ് നമ്മെ സ്നേഹിച്ചത്. Praise the Lord. Hallelujah. കർത്താവ് നമ്മെ വ്യത്യസ്തരായി കണ്ടു, നമ്മെ വിശേഷതയുള്ളവരായി കണ്ടു. നാം കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുമെന്ന് കണ്ടിട്ടല്ലേ നമ്മെ തിരഞ്ഞെടുത്തത്. അതേ നമ്മിവിടെ വായിച്ചില്ലേ, യാക്കോബ് ഏശാവിൻ്റെ സഹോദരനല്ലയോ, എന്നിട്ടും സ്നേഹിച്ചു. Praise the Lord. ഒറ്റപ്പെട്ട് യാക്കോബായിരുന്നപ്പോൾ, ആരോരുമില്ലാതിരുന്നപ്പോൾ കർത്താവും ദൂതന്മാരും അവിടെ ഇറങ്ങി യാക്കോബിന് വാഗ്ദത്തങ്ങളെ കൊടുത്തു, കൊടുത്ത വാഗ്ദത്തങ്ങളെ നിവർത്തിച്ചു. Praise the Lord. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ദൈവമായ കർത്താവ് വെറുതെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ദൈവമല്ല. ആ കർത്താവ് നമ്മോടുള്ള സ്നേഹം അത് വെളി വെളിപ്പെടുത്തും. Praise the Lord. ആരോരുമില്ലാതിരിക്കുമ്പോൾ ആമേൻ കുഴിയിൽ താണു പോകുന്നു, ആമേൻ പെരുവെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു എന്ന് പറയുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വരുന്നൊരു സ്നേഹമുണ്ട്. ആ കർത്താവ് നമ്മെ പൂർണ്ണമായി സ്നേഹിച്ചില്ലേ? തൻ്റെ ജീവൻ മുഴുവനും നൽകി സ്നേഹിച്ചില്ലേ? പിന്നെ എന്തിനാണ് നാം ലോകസ്നേഹവും ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും ദൈവസ്നേഹവും എന്ന് പകുതി പകുതി നാം ചിന്തിക്കുന്നത്? പൂർണ്ണമായിട്ട് നാം യേശുവിനെ സ്നേഹിക്കാമല്ലോ. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, ദൈവം ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും നമ്മുടെ പെർഫോമൻസ് അല്ല. Praise the Lord. മറ്റുള്ളവർ കാണുകയുള്ള നമ്മുടെ ആക്ടിവിറ്റീസ് അല്ല, നമ്മുടെ സറണ്ടറാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. വചനപ്രകാരം താഴ്ത്തുന്നു. അപ്പം അങ്ങ് ഞങ്ങളെ എപ്പോഴും സ്നേഹിക്കുന്ന ദൈവമാണല്ലോ. നന്ദി കർത്താവെ, ഒരു യോഗ്യതയില്ലാതിരുന്നിട്ടും എന്നിട്ടും ഞങ്ങളെ സ്നേഹിച്ചുവല്ലോ. നന്ദി അപ്പ. ആ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ ഞങ്ങളെയും പൂർണ്ണമായി സമർപ്പിക്കുന്നു. Praise the Lord. സകല നന്മയ്ക്കായി ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആമേൻ. Good morning. Have a blessed day. May God bless you all.